Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അറുപത്തൊന്നാം അധ്യായമായ സൂറത്തു സഫിലെ പതിനാലാമത്തെ വചനത്തെ ആസ്പദമാക്കി അല്പം സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നു ഇൻഷാ അല്ലാഹ്. സൊഫ് എന്നാൽ അണി എന്നാണ് അർത്ഥം. ഇതൊരു മദനിയായ സൂറത്താണ്. കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രയത്നം കൂടിയേ തീരൂ എന്ന് സർവാധിനാഥനായ നാഥൻ മുഅ്മിനീങ്ങളെ ഉണർത്തുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ അൻസാറല്ലാഹ് കമാ ഖാല ഈസ ഇബ്നു മറിയം ലിൽ ഹവാരിയീന മൻ അൻസാരി ഇലല്ലാഹ് ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ് ഫആമനത് ത്വായിഫത്തും മിൻ ബനി ഇസ്രായീൽ വകഫറത് ത്വായിഫ ഫഅയ്യദ്ന അല്ലദീന ആമനൂ അലാ അദുവ്വിഹിം ഫഅസ്ബഹൂ ളാഹിരീൻ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ സഹായികളായി തീരുവിൻ. മറിയമിൻ്റെ മകൻ ഈസാ അലൈഹിസ്സലാം ഹവാരികളോട് ചോദിച്ചു, ആരുണ്ട് അള്ളാഹുലേക്ക് എന്നെ സഹായിക്കുവാൻ? ഹവാരികൾ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ സഹായികളാണ്. അവരിൽ ഇസ്രായേൽ സന്തതികളിൽ നിന്ന് ഒരു വിഭാഗം വിശ്വസിക്കുകയും ഒരു വിഭാഗം അവിശ്വസിക്കുകയും ചെയ്തു. വിശ്വസിച്ചവർക്ക് അള്ളാഹു ശക്തി പകർന്നു, അവർ വിജയികളായിത്തീർന്നു. അള്ളാഹുവിൻ്റെ കലാമിനെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും അത് മാനവകുലത്തിന് മുഴുവൻ എത്തിക്കുകയും ദീനിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പോരാടുകയും ചെയ്യുവാൻ തയ്യാറുള്ളവൻ ആരുണ്ട് എന്നാണ് കൂനു അൻസാറുള്ള എന്നതിൻ്റെ താല്പര്യം. ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ പന്ത്രണ്ട് ശിഷ്യഗണങ്ങൾക്കാണ് ഹവാരികൾ എന്ന് പറയുന്നത്. ബദർ യുദ്ധം ആസന്നമായപ്പോൾ മിഖ്ദാദ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അങ്ങുന്ന് ബറക്കുൽ ഹിമാദിലേക്ക് പോവാ പോകാൻ കൽപ്പിച്ചാലും ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ അൻസാരികളുടെ നേതാവായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ സമുദ്രം വിലങ്ങനെ കടക്കാൻ താങ്കൾ കൽപ്പിച്ചാൽ ഞങ്ങൾ ഒരുക്കമാണ്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ സമുദായം അദ്ദേഹത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യൂ, ഞങ്ങൾ ഇവിടെ ഇരിക്കാം. മൂസ അലൈഹി സ്വലാമിന്റെ ജനത പറഞ്ഞതുപോലെ നിങ്ങൾ പറയരുത് വിശ്വാസികളെ എന്നാണ് അള്ളാഹു ഉണർത്തുന്നത്. അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നമ്മെയും സഹായിക്കുമെന്ന് നാൽപ്പത്തേഴാം അധ്യായം സൂറത്ത് മുഹമ്മദിലൂടെ അള്ളാഹു മുഅ്മിനീങ്ങളെ ഉണർത്തുന്നു. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. ഒരു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിയിട്ടുണ്ടാകുന്ന വിയർപ്പും പൊടിയും നരകത്തിലെ പുകയുമായി കൂടിച്ചേരുകയില്ല. ലാ യജ്തമിഉ ഉബാറുൻ ഫീ സബീലില്ലാ വദുഖാനു ജഹന്നം. ഓരോ പ്രയത്നവും അള്ളാഹുവിന്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം. കീർത്തിക്കോ ദുരഭിമാനത്തിനോ വേണ്ടിയാകരുത്. അബൂ മൂസ അശ്അരി നിവേദനം ചെയ്ത ഒരു ഹദീസിലൂടെ ഇപ്രകാരം ഗ്രഹിക്കാം. ജാ റജുലുൻ ഇലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യുഖാതിലു ഹമിയത്തൻ യുഖാതിലു ശജാഅത്തൻ യുഖാതിലു റിയാൻ ഫൈ ഷൈഇൻ ദാലിക ഫീ സബീലില്ലാഹ് ഫഖാല റസൂലുള്ളാഹ് മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ ഫഹുവ ഫീ സബീലില്ലാഹ്. കീർത്തിക്ക് വേണ്ടി പോരാടുന്നതോ ധീരതയ്ക്ക് വേണ്ടി ഇടരാടുന്നതോ രോഷം കൊണ്ട് സമരം ചെയ്യുന്നതോ ഏതാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ളത്? അള്ളാഹുവിന്റെ കലാം ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പോരാടുന്നതാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കി തന്നു. അള്ളാഹുവിന്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവന്റെ ദീനിനു വേണ്ടി നമുക്ക് ശ്രമിക്കാമെന്ന് ശ്രമിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.